പശ്ചിമ ബംഗാളിലെ സംഘർഷ മേഖലയായ സന്ദേശ് ഖാലി മമതാ ഭരണകൂടത്തിന് ഇപ്പോൾ നൽകുന്ന സന്ദേശം അത്ര നല്ലതല്ല. പ്രാദേശിക തൃണമൂലിന്റെ ഓഫീസിലേക്ക് സ്ത്രീകളെ വിളിച്ചു വരുത്തി ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കിയെന്ന ഗുരുതര ആരോപണത്തിൽ തിളച്ചു മറിയുകയാണിപ്പോൾ ബംഗാൾ രാഷ്ട്രീയം. സന്ദേശ് ഖാലിയിൽ അതിക്രമത്തിന് നേതൃത്വം നൽകിയ ശേഷം ഒളിവിൽ പോയ തൃണമൂൽ നേതാവിനെ പോലീസ് സംരക്ഷിക്കുകയാണെന്ന കൽക്കത്ത ഹൈക്കോടതി തന്നെ സംശയം പ്രകടിപ്പിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്നത്. വിഷയത്തിൽ സ്വമേധയാ കേസെടുത്ത ചീഫ് ജസ്റ്റിസ് ടി എസ് ശിവജ്ഞാനമാണ് ഈ സംശയം ഉന്നയിച്ചത്. ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇതിനോടകം തന്നെ പ്രധാന വാർത്തയായാണ് സന്ദേശ് ഖാലി ഇടം പിടിച്ചിരിക്കുന്നത്. പോലീസ് സംരക്ഷണയിൽ തൃണമൂൽക്കാർ നടത്തുന്ന ക്രൂരതകൾ മറച്ചുവെച്ച് അതിക്രമികളെ സഹായിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി മമതാ ബാനർജി സ്വീകരിക്കുന്നതെന്നാണ് ബംഗാളിൽ ഉയരുന്ന പരാതി. തിരഞ്ഞെടുപ്പെടുത്ത ഈ വേളയിൽ എന്തായാലും ഈ ആരോപണങ്ങൾ മമതയ്ക്കും തൃണമൂലിനെയും ത്രിശങ്കുവിലാക്കിയിരിക്കുകയാണ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗാളിലേക്ക് എത്തുന്നു എന്ന പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതെന്തായാലും മമതയ്ക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടാക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. തൃണമൂൽ congress നേതാക്കളുടെ അതിക്രമത്തിനിരയായ സ്ത്രീകളുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുമെന്ന് സംസ്ഥാന B J P president Sukanta Majumdar പറഞ്ഞതും ഒരു ഇടിവെട്ട് പോലെയാണ് മമതയുടെ കാതുകളിലെത്തിയത്. അടുത്ത മാസം ആറിനാണ് പ്രധാനമന്ത്രി ബംഗാളിലേക്ക് എത്തുന്നത്. മോദി ബംഗാളിലെത്തുന്നത് ബി ജെ പിക്ക് വലിയൊരു കരുത്ത് പകരുമെന്ന് മമതയ്ക്കറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ബി ജെ പിയുടെ വനിതാ വിഭാഗത്തിന്റെ സുപ്രധാന യോഗത്തിൽ കൂടി പങ്കെടുക്കാനാണ് അദ്ദേഹം ബംഗാളിലെത്തുന്നത്. സന്ദേശ് ഖാലിയുടെ സഹോദരിമാർക്കും അമ്മമാർക്കും പ്രധാനമന്ത്രി മോദിയെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായും അത് ക്രമീകരിച്ച് നൽകുമെന്നുമായിരുന്നു മഞ്ജുനാഥ് പറഞ്ഞത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് പശ്ചിമ ബംഗാളിൽ രണ്ട് ദിവസത്തെ സന്ദർശനം നടത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. ഒരു മാസം മുമ്പ് തൃണമൂൽ നേതാവ് ഷെയ്ഖ് ഷാജഹാനെ കസ്റ്റഡിയിലെടുക്കാൻ പോയ ഇ ഡി സംഘം ആക്രമിക്കപ്പെട്ടതോടെയാണ് ഗ്രാമത്തിൽ അശാന്തി ആരംഭിച്ചത്. പൊതുവിതരണ അഴിമതിയുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഏജൻസി ഷാജഹാന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ ഷാജഹാൻ ഒളിവിൽ പോയി. അതിനുശേഷമാണ് ഗ്രാമത്തിലെ ഒന്നിലധികം സ്ത്രീകൾ ഷെയ്ഖ് ഷാജഹാനെയും കൂട്ടാളികൾക്കുമെതിരായി ലൈംഗിക ചൂഷണവും ഭൂമി തട്ടിയെടുക്കലും ആരോപിച്ച് രംഗത്തെത്തിയത്. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ പതിനേഴ് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഷെയ്ഖ് ഷാജഹാന്റെ അടുത്ത സഹായികളായ രണ്ട് ടി എം സി നേതാക്കളായ ഷിബു പ്രസാദ് ഹസ്ര, ഉത്തം സർദാർ എന്നിവർക്കെതിരെയും ഗ്രാമത്തിലെ സ്ത്രീകൾ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഷാജഹാൻ ഇപ്പോഴും ഒളിവിലാണ്. പ്രദേശവാസികൾക്ക് ഭൂമി കയ്യേറ്റവും കൊള്ളയും സംബന്ധിച്ച പരാതികൾ നൽകിയതിനാൽ ദ്വീപിൽ പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എന്തായാലും മമതയ്ക്കും തൃണമൂലിനും ഇപ്പോൾ പ്രശ്നങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്. മോദിജി കൂടി ബംഗാളിലെത്തുന്നതോടെ മമതയ്ക്ക് പിന്നെ കാശി തന്നെയാകും ആകെയുള്ള ആശ്രയം.
ബംഗാളിൽ ഒരു ശക്തമായ തിരിച്ചുവരവിനാണ് ഇപ്പോൾ ബിജെപി ശ്രമിക്കുന്നത്. തൃണമൂലിനെ വീഴ്ത്തി ഭരണം പിടിക്കാനാണ് ബിജെപി ഇപ്പോൾ ശ്രമിക്കുന്നതും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ കാവിയുടെ ശക്തി വർദ്ധിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മമതയ്ക്കും തൃണമൂലിനും കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല എന്ന് തന്നെയാണ് ദേശീയ മാധ്യമങ്ങളിലടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്.